വെറും ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോഡ് സെറ്റിന്റെ ഹ്യൂജ് കളക്ഷൻ ആണ് എത്തിയിരിക്കുന്നത്. നിങ്ങളൊരു ബുട്ടിക് സ്റ്റാർട്ട് ചെയ്യുന്നവരാണോ അല്ലെങ്കിൽ ബുട്ടിക് ഉള്ളവരാണോ, ബെസ്റ്റ് സെയിൽ ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് മൂവ് ചെയ്യുന്ന വെറൈറ്റീസ് ആണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഏറ്റവും ബെസ്റ്റ് യൂസ്ഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹലോ എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ട്രെൻഡിങ് കളക്ഷനായ കോഡ് സെറ്റിന്റെ വെറൈറ്റി ആയിട്ടാണ്. അപ്പൊ നിങ്ങൾക്കായിട്ട് ഹ്യൂജ് കളക്ഷൻസ് ആണ് അജ്മേര ഫാഷൻ എത്തിയിരിക്കുന്നത്. അത് മാത്രമല്ല ഫാസ്റ്റ് മൂവിങ് കളക്ഷൻ ആണ്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി നോക്കാം. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള black shade. Black shade sari ആയാലും കുർത്തി ആയാലും ഏത് വെറൈറ്റി ആയാലും ലേഡീസിനൊരു പ്രത്യേക അട്രാക്ഷൻ ആണ് ബ്ലാക്കിനോട് അല്ലേ. അപ്പൊ കോളേജ് വെയറിന് പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റിയാണ്. ഫാബ്രിക് വന്നിട്ട് റയോൺ ഫാബ്രിക്, സിമ്പിൾ ആയിട്ടുള്ള ചെറിയൊരു എംബ്രോയിഡറി വർക്ക് മാത്രമേ നമ്മളിത് കൊടുത്തിട്ടുള്ളൂ. ഹൈ നെക്ക് ആണ്. അതുപോലെ തന്നെ എം സൈസ് ആണ്. നമുക്കിത് സൈസസും അവൈലബിൾ ആണ്. സ്റ്റിച്ചിങ് വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ് ആണ്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ബോട്ടം സെയിം കളർ ടോണിൽ തന്നെയാണ് ബ്ലാക്ക് ഷെയ്ഡിൽ. നോക്കി വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രീതിയിലും ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള സ്റ്റൈലും കംഫർട്ടബിളും നോ കോംപ്രമൈസ് അജ്മേര ഫാഷൻ. അപ്പൊ നമ്മുടെ നെക്സ്റ്റ് വെറൈറ്റി നോക്കാം. ഖാദി കോട്ടൺ ഒരു ട്രെൻഡിങ് കളക്ഷൻ ആണ്. നോക്കിയാൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു എന്താ പറയുക ഒരു വൈബ്രന്റ് ഷെയ്ഡിൽ വരുന്നൊരു വെറൈറ്റി ആണ് കേട്ടോ. ഓഫ് വൈറ്റിൽ കംപ്ലീറ്റ് ഇതുപോലെ സിമ്പിൾ പ്രിന്റ് കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ നെക്ക് പോർഷൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഒരു ആ ഒരു ഫ്രണ്ട് പോർഷനിൽ മാത്രം ചെറിയൊരു കോളർ നെക്ക് ടൈപ്പ്, ബാക്കി വി നെക്ക് പാറ്റേണിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവ് ആണ്. ഇതിനോടൊപ്പം ബോട്ടം വന്നിട്ടുള്ളത് ദാ ഈ രീതിയിൽ നല്ല വിരിവോട് കൂടിയാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഓക്കെ, ഇലാസ്റ്റിക് ടൈപ്പ് ആണ്. വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള വെറൈറ്റിയാണ്. അപ്പൊ ഇതുപോലെ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഇനി ഒരു ബൂട്ടിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ രീതിയിലുള്ള കളക്ഷൻസ് വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫാസ്റ്റ് സെയിൽ ചെയ്യാൻ പറ്റുന്ന വെറൈറ്റിയാണ്. നെക്സ്റ്റ് എന്നൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡിൽ കംപ്ലീറ്റ് വൈറ്റ് കളറിലെ എംബ്രോയിഡറി വർക്ക് കൊടുത്തൊരു ഫിനിഷ് ചെയ്തിരിക്കുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. സൈഡിൽ ഒരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇന്നർ പ്യുവർ കോട്ടണിലാണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് ബോട്ടം വന്നിട്ടുള്ളത് ഈ രീതിയിലാണ്. സിമ്പിൾ ആയിട്ടുള്ള ബോട്ടം ആണ് കേട്ടോ. ഇത് നമ്മൾ ഇലാസ്റ്റിക് ടൈപ്പ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഓരോ വെറൈറ്റീസും നമുക്ക് സീസൺ നമുക്ക് സീസൺ വരുന്ന പോലെ തന്നെയാണ് നമ്മുടെ ഫാഷൻസ് എപ്പോഴും ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം നമ്മുടെ ബിസിനസ്സും ആ രീതിയിൽ നമുക്ക് ചേഞ്ചസ് വരുത്തണം. അപ്പം ഫാഷൻ്റെ അപ്ഡേറ്റ് അതുപോലെ തന്നെ തന്നെ കിട്ടണമെങ്കിൽ എന്താ അജ്മേര ഫാഷൻ മസ്റ്റ് വിസിറ്റ് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഫാഷൻ ചേഞ്ച് ആകുന്നതനുസരിച്ച് നിങ്ങൾക്ക് വെറൈറ്റീസ് മാറിക്കൊണ്ടേയിരിക്കും. നമുക്ക് നെക്സ്റ്റ് വന്നിട്ടുള്ളത് കോളേജ് വെയർ ആയിട്ടുള്ള കംപ്ലീറ്റ് ഡിജിറ്റൽ പ്രിന്റിൽ ടീനേജ് കുട്ടികളെ നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ട് ഉണ്ടാക്കിയെടുത്തൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് വന്നിട്ടുള്ളത് റയോൺ ഫാബ്രിക്കിലാണ്. ഹൈ നെക്കാണ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ സൈസ് ആണ് നമുക്ക് ഇതിനോട് കൊടുത്തത്. ഇത് നമുക്ക് സൈസസും അവൈലബിൾ ആണ് കേട്ടോ. ബോട്ടം വന്നിട്ടുള്ളത് സിമ്പിൾ ആയിട്ടുള്ള ബോട്ടം ആണ്. സെയിം ക്ലോത്തിൽ തന്നെയാണ് ബോട്ടം നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. കോളേജ് സ്റ്റുഡൻറ്റ് ഖാദി കോട്ടയിൽ തന്നെ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് നമ്മൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതുപോലെ ഒരുപാട് വെറൈറ്റീസ് ആണ് നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് കോട്ട് സെറ്റ് മാത്രമായിട്ട് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ അതിനും അവസരമുണ്ട്. നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ആണ്. വെറും ഇരുന്നൂറ്റി പതിനഞ്ച് റുപ്പീസിലാണ് നമ്മുടെ പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ കറക്റ്റ് ഡീറ്റെയിൽ ഞാൻ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓൺലൈൻ അവൈലബിൾ ആണ്, വീഡിയോ കോളിംഗ് പർച്ചേസിങ് അവൈലബിൾ ആണ് ആൻഡ് വേൾഡ് വൈഡ് ഷിപ്പിംഗ് available ആണ്. അപ്പോൾ കൂടുതൽ എൻക്വയറിക്കായി മസ്റ്റായിട്ടും നമ്മുടെ നമ്പറിൽ കോൾ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഒക്കെ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കില്ല. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം, ഇതിലും അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.